പട്ടിക്കാട് കുതിരാൻ തുരങ്കത്തിന് സമീപം വൻ മയക്കുമരുന്ന് വേട്ട. ആഡംബര കാറുകളിൽ കടത്തുകയായിരുന്ന 3.75 കോടി രൂപ വരുന്ന 3 കിലോ hashishoil ഉം 77 കിലോ കഞ്ചാവും പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് പുത്തൂർ സ്വദേശി പെരിയ വീട്ടിൽ അരുൺ 30 വയസ്സ്, കൊഴുക്കുള്ളി സ്വദേശി കളപ്പുരയ്ക്കൽ അഖിൽ 29 വയസ്സ് എന്നിവരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്ന് പിടികൂടി. 2 ലക്ഷം രൂപയും ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ 1:30-നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. പ്രതികളിൽ ഒരാളായ അഖിൽ ഒരു കാറിലാദ്യം പൈലറ്റ് വന്നിരുന്നു. കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കുതിരാനിലെ പടിഞ്ഞാറെ തുരങ്കമുഖത്തിൽ വെച്ച് ഈ കാറിന്റെ മുന്നിലേക്ക് പോലീസ് വാഹനം കുറുകെയിട്ട് പിടികൂടുകയായിരുന്നു. എന്നാൽ വാഹന പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിശദമായ ചോദ്യം ചെയ്യലിൽ പുറകെ വരുന്ന മറ്റൊരു കാറിലാണ് ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നതെന്ന് അഖിൽ മൊഴി നൽകി. വാഹനത്തിന്റെ മോഡലും നമ്പറും പലതവണ തെറ്റിച്ച് നൽകിയെങ്കിലും വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. തുടർന്ന് അരമണിക്കൂറിന് ശേഷം കുതിരാനിലെത്തിയ അരുണിന്റെ കാറിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ കണ്ടെടുത്തത്. പീച്ചി CI Pramod Krishna, SI Ameer Ali, DANSAF squad team അംഗങ്ങളായ വിപിൻ ദാസ്, രാകേഷ്, ജീവൻ എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.